നമസ്കാരം സ്വാഗതം മലയാള സിനിമാ ലോകത്തിന് ഈശ്വരന്റെ വരദാനമായി ലഭിച്ച ശ്രീവിദ്യ എന്ന അനശ്വര കലാകാരിയുടെ പേരിൽ അഞ്ചതയും ഒരു സംഘം കലാകാരികളും ചേർന്നുണ്ടാക്കിയ കൾച്ചറൽ സൊസൈറ്റിയായ ശ്രീവിദ്യ കലാ കൾച്ചറൽ സൊസൈറ്റിയുടെ ഈ വർഷത്തെ പുരസ്കാരങ്ങളുടെ പ്രഖ്യാപനം എല്ലാവർക്കും നമസ്കാരം ഇന്ന് നമുക്ക് വളരെ സങ്കടമുള്ള അവരെ പെട്ടെന്ന് ഇരുപത്തഞ്ചാം തീയതി വരുന്നുണ്ട് ഇരുപത്തഞ്ചാം തീയതി ഒരു ഫംഗ്ഷൻ്റെ ഫീച്ചേഴ്സൊക്കെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പത്രസമയം വിളിച്ചു കൂട്ടിയിരിക്കുന്നത് നമുക്കെല്ലാം അറിയാം ശ്രീവിദ്യയെപ്പറ്റി വളരെ പ്രശസ്തയായ ഒരു കലാകാരിയാണ് അതുപോലെ ഒരു ചരിത്രത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് അവർ അവരുടെ കാലഘട്ടം പ്രത്യേകമായി അവളെ അവയാളപ്പെടുത്താവുന്നതാണ് ശ്രീവിദ്യയുടെ ജീവിതവും അവരുടെ കലാസപരിയും ഒക്കെ അതുകൊണ്ടാണ് ശ്രീവിദ്യാ കലാനികേതൻ കൾച്ചറൽ സൊസൈറ്റി എന്നുള്ളത് മഞ്ചിരിയരുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ടു എൻ്റെ ഭാര്യയായിരുന്നു അതിൻ്റെ മെയിൻ പേട്ടൻ പക്ഷേ അവരന്തരിച്ചതിന് ശേഷം ഞാൻ കുറച്ചുനാളും കൂടെ അത് ഏറ്റെടുത്തിരിക്കുകയാണ് പക്ഷേ യഥാർത്ഥത്തിൽ കൾച്ചറൽ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ ശരിക്കും നടത്തുന്നത് അഞ്ജിതയാണ് നിങ്ങൾക്കെല്ലാം അഞ്ചിതയെ അറിയാമെന്ന് എനിക്കറിഞ്ഞു സിനിമാ നടിയാണ് നാടകനടിയാണ് അതുപോലെ നൃത്ത പഠിപ്പിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്ന വളരെ പ്രശസ്തയായ ഒരു കലാകാരിയാണ് അപ്പോൾ അവരാണ് ഈ ശ്രീ വിദ്യാ കലാനികയത്തിൽ നടത്തുന്നത് എല്ലാ വർഷവും പരിപാടികൾ നടത്താറുണ്ട് അതുപോലെ തന്നെ അവാർഡുകൾ കൊടുക്കാറുമുണ്ട് പ്രശസ്തരായ കലാകാരികൾക്കും കുട്ടികൾക്കും അധ്യാപകർക്കുമൊക്കെ അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഈ പേപ്പറിലൊന്നും നിങ്ങൾക്ക് തന്നിരിക്കുന്നത് അതുകൂടാതെ അഞ്ചുതാവിനെ പറ്റി സംസാരിക്കുകയും ചെയ്തു ചെയ്യും നിങ്ങളെല്ലാം ഇന്ന് വന്നു ചേർന്നതിന് വളരെ സന്തോഷം ഇതിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി ഞങ്ങളെല്ലാം വിശദമായി റിപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു എല്ലാവർക്കും നമസ്കാരം ശ്രീ വിദ്യാ നികേതൻ കൾച്ചറൽ സൊസൈറ്റി പതിനാല് വർഷമായിട്ട് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നുണ്ട് കലാരംഗത്താണ് നൃത്തവിദ്യാലയങ്ങളാണ് നാല് സെൻറ്റേഴ്സാണ് എനിക്കുള്ളത് പക്ഷേ ഞങ്ങൾ കുറച്ച് സേവന രംഗത്തെ പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യാറുണ്ട് അതിൻ്റെ പ്രചോദനം തീർച്ചയായിട്ടും ശ്രീനിവാസൻ അവളുടെ വൈഫ് ലേഖ ആൻ്റിയുടെ കൂടെ ഒരു പ്രവർത്തനമാണ് കല മാത്രമല്ല സേവന രംഗത്തെ ഒരു പ്രവർത്തനം കൂടി ഞങ്ങൾ കൊണ്ടുപോകുന്നത് ഇപ്പോൾ ഈ ഇരുപത്തിനാലാം തീയതി വിദ്യാമയുടെ ബർത്ത് ഡേയും അത് നമ്മൾ മാറ്റി വച്ചു മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രിയുടെ ദേഹവ്യൂഹം കാരണം നമ്മൾ ദുഃഖാചരണത്തിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ബഹുമാന സൂചകമായിട്ട് ഞങ്ങളും ആ പരിപാടി മാറ്റിവെച്ചു ഇരുപത്തി അഞ്ചാം തീയതി തൈക്കാട് ഗണേശൻ ഓഡിറ്റോറിയം സൂര്യ ഫെസ്റ്റിവലൊക്കെ നടക്കുന്ന ഗണേശൻ ഓഡിറ്റോറിയത്തിൽ വച്ച് വൈകുന്നേരം അഞ്ചു മണിക്കാണ് പരിപാടി ഞങ്ങൾ കലാപരിപാടികൾ കുട്ടികളുടെ ഉണ്ടാവാറുണ്ട് ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളും ആ ദിവസം സ്റ്റേജിൽ കയറിയിരിക്കുന്നു എന്നുള്ളതാണ് വേറെ വിദ്യാനെപ്പറ്റി അനുസ്മരണം വിദ്യാനെ കുറിച്ച് വിദ്യാന സുഹൃത്തുക്കൾ സംസാരിക്കും അതുകൂടാതെ ഞങ്ങളൊരു നാല് വിഭാഗത്തിലുള്ള അവാർഡുകൾ പ്രഖ്യാപിക്കും അത് എല്ലാ വർഷവും കവിയുറപ്പൊന്നമ്മ മധുസവർ ഇങ്ങനെ ഉള്ളവർക്കെല്ലാം നമ്മളിത് സമ്മാനിച്ചിട്ടുണ്ട് ഇപ്രാവശ്യം അത് പത്മശ്രീ ഓമനക്കുട്ടി ടീച്ചറിനും രാഘവൻ മാഷൻ പണ്ടത്തെ നമ്മുടെ അതുല്യ നടൻ രാഘവൻ മാഷനുമാണ് ശ്രീ വിദ്യാകലാനിധി പുരസ്കാരം കൊടുക്കുന്നത് അതുപോലെ ഗുരുക്കന്മാരെ ആദരിക്കാൻ വേണ്ടി ഉള്ളൊരു ഗുരു പുരസ്കാരം അത് പ്രസിഡന്റിന്റെ അവാർഡ് നേതാവായ അമ്പിക ടീച്ചറെ ആദരിക്കുന്നു അത് മാത്രമല്ല ഒരു ടീച്ചറിനുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ആയുർവേദിക് മെഡിസിൻ്റെ ഒരു ഗാർഡ് ടീച്ചർ ഉണ്ടാക്കുകയും ടീച്ചറിന് അതൊരു വലിയൊരു കാർഡ് തന്നെയുണ്ട് അതുകൂടാതെ കോട്ടൺ ഹിൽ പോലെയുള്ള സ്കൂളുകളിൽ ഓരോ ഗാർഡൻ ടീച്ചർ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട് ചില സ്കൂളുകാരും അത് പരിപാലിച്ചു പോകുന്നുണ്ട് അപ്പോൾ ടീച്ചറിൻ്റെ അങ്ങനത്തേക്കുള്ളൊരു പ്രവർത്തന കണക്കിലെടുത്ത് ടീച്ചറിനെ ഗുരു പുരസ്കാരം അത് കണ്ട് പാർക്കുള്ളൊരു അംബികാദേവി ടീച്ചർ ടീച്ചർ ഒരിക്കലും ലൈനിലായിട്ട് വരാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ് അപ്പോൾ ടീച്ചറിനെ ഭയങ്കര ഡിസേവിങ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ് അപ്പോൾ ടീച്ചറിനെ ഞങ്ങൾ ആദരിക്കണം ടീച്ചറിന് കുറച്ച് രോഗം ഒക്കെ ഉള്ളതുകൊണ്ട് കൊണ്ട് ടീച്ചർ അധികം പുറത്ത് പോകുന്നില്ല എന്നാലും ഷീസ് ഓക്കെ അപ്പോൾ ടീച്ചറിനെ ഞങ്ങൾ ആദരിക്കുന്നു അടുത്തത് ഒരു അതുല്യ പ്രതിഭയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അത്ഭുതമെന്നത് ഉണ്ടാവുന്ന രീതിയിൽ വൈദ്യം വായിക്കുന്ന ഗേ ഗേ കുട്ടിക്ക് ഞങ്ങൾ ബാല പുരസ്കാരം ആ പുരസ്കാരം ഈ വർഷം മുതൽ തുടങ്ങിയതാണ് അപ്പോൾ ഒരു അതുല്യ പ്രതിഭയ്ക്ക് തന്നെ അത് കൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ നിയമോളയാണ് ഞങ്ങളതിനെ സെലക്ട് ചെയ്തിരിക്കുന്നത് മറ്റൊന്ന് കർമ്മ പുരസ്കാരം സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയാണ് എന്ന് വേണമെങ്കിൽ നിങ്ങളുടെ പിന്നിൽ നിൽക്കുന്ന ശക്തി പുരുഷന്മാർ തീർച്ചയായിട്ടും ഉണ്ടെങ്കിലും അങ്കളാണ് ഞങ്ങളെ ഗൈഡ് ചെയ്തുകൊണ്ട് പോകുന്നത് അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട് അങ്കിളിനോട് അങ്കിളിൻ്റെ ആ ഒരു ഇതിലും നമ്മളൊരു കോട്ടം വരുന്ന രീതിയിൽ പെരുമാറാത്ത രീതിയിലുള്ള പ്രോട്ടോകോൾ അനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നത് അപ്പോൾ കർമ്മ അവാർഡ്സ് എന്ന് പറഞ്ഞിട്ട് സ്ത്രീ ഓൺറേഴ്സിനെ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നത് ഒന്ന് ചോറ്റുപാത്രം എന്ന് പറഞ്ഞിട്ട് നാല്പത്തിയഞ്ച് രൂപയ്ക്ക് വരുന്നതിരത്തെ ഭക്ഷണം എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ് ചേട്ടുപാത്രം ഇന്നിപ്പോൾ അവർ ഹെൽത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഐസ്ക്രീം അതും ഇതൊക്കെ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുണ്ട് വളരെ താഴെക്കിടയിൽ നിന്ന് പൊങ്ങി വന്ന ഒരു സ്ത്രീയാണ് ഷാലിൻ അവർക്കാണ് കർമ്മ അവാർഡ്സ് എന്ന് രണ്ടാമത് സന്ധ്യ ഗ്യാസ് അതിൻ്റെ ആണ് ശ്രീദൂഷൻ പെൺകുട്ടി കോവിഡ് കാലത്തൊക്കെ എല്ലാ പേരും വീട്ടിലടഞ്ഞിരുന്ന സമയത്തും അവർ ഒരുപാട് ഉണർന്നു പ്രവർത്തിച്ചിട്ടുള്ളത് നമുക്ക് നേരിട്ടുള്ള ഒരു അനുഭവമുണ്ട് അതിൻ്റെ പുറത്താണ് ആ അവാർഡ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ മുന്നിൽ തന്നെ അംഗീകരിക്കപ്പെടാത്ത ഒരുപാട് അംഗീകാരം കൊടുക്കേണ്ടവരുള്ളതുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ ലിസ്റ്റിൽ തന്നെ ഓരോരുത്തരെ കണ്ടുവച്ചിട്ടുണ്ട് അടുത്ത വർഷത്തേക്കുള്ള ആളെ ഞങ്ങൾ ഇപ്പോഴേ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പിന്നെ മറ്റൊരു അവാർഡ് കരുണ അവാർഡ് ഇത് ബുക്സി തച്ചരക്ക എന്ന് പറഞ്ഞിട്ട് വീൽ ചെയറിൽ മാത്രം സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരു പെൺകുട്ടി പക്ഷേ അത് കാസർഗോഡാണ് അവിടെ ഇരുന്ന് ഒരുപാട് പ്രവർത്തനങ്ങൾ സച്ചറക്കൽ ഫാമിലിയിലെ കുട്ടിയാണ് ഒരുപാട് പ്രവർത്തനങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ മൂവ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് ഞാനിതിനർഹയാണോ എന്നാണ് ആ കുട്ടി ആദ്യം എന്നോട് ചോദിച്ചത് അപ്പോൾ ആ കുട്ടിക്കാണ് കരുതാ പുരസ്കാരം മറ്റൊന്ന് ശൈലജ ശരത് ഒരു പ്രവാസി ആണ് ഇപ്പോൾ ട്രയോഡ്രത്ത് സെറ്റിൽ ചെയ്തിട്ടുണ്ട് അവർ ആയിരത്തി അഞ്ഞൂറിൽ പരം തയ്യാൽ മെഷീനുകൾ ട്രിവാൻഡ്രത്ത് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞ ഉടനെ ആദ്യം ചെയ്തൊരു കാര്യം വിധവാകൾക്ക് ആയിരത്തി അഞ്ഞൂറോളം തയ്യൽ മെഷീനുകൾ സമ്മാനിച്ചു അവർക്കൊരു ഉപജീവനമാവണം എന്നുള്ളത് അത് ഒരു ചെറിയൊരു സർവീസ് മാത്രമാണ് ഒരുപാട് പ്രവർത്തനങ്ങൾ ഒരുപാട് മർദ്ധനരായ കുട്ടികൾക്ക് കല്യാണം കഴിപ്പിക്കുക അങ്ങനെ ഒരുപാട് പേർക്ക് തന്നെത്തന്നെ ജോലി ചെയ്യാനുള്ള പെട്ടിക്കട ഉണ്ടാക്കി കൊടുക്കുക അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തത് നേരിട്ട് ഒരു വ്യക്തിയാണ് ശൈലജ ശൈലജൻ ഇപ്പം ഇങ്ങനെയുള്ള ഒൻപത് അവാർഡുകളാണ് നമ്മൾ ഇപ്രാവശ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത് ശ്രീ വിദ്യാ കലാനികേതം ഡാൻസ് സ്കൂളാണ് ഡാൻസ് ആൻഡ് മ്യൂസിക് സ്കൂളാണ് വിദ്യാനിയുടെ വീട്ടിലാണ് നമ്മളതിൻ്റെ പ്രവർത്തനം ആദ്യം ആരംഭിച്ചിരുന്നത് പക്ഷേ ഇപ്പോൾ ചില സാങ്കേതിക കാര്യങ്ങളോട് ഉള്ളതുകൊണ്ട് നമ്മൾ ക്ലാസ് കുറച്ച് പുറത്തോട്ട് വ്യാപിപ്പിച്ചു ഇങ്ങനെ നാല് സന്ദേശമുണ്ട് അരിശനൂട് ജംഗ്ഷനിൽ ഭജനനട ഹാള് മൂർദനപാലം ജഗതി നേതാശക്തി കിൻഡർ ഗാർഡൻ പിന്നെ ജവഹർ നഗറിൽ ലേഖാൻഡി ഒരു ഡാൻസ് ഹാളുണ്ട് അത് ഞങ്ങളിപ്പോൾ ഡാൻസ് ക്ലാസ് എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രവർത്തന ചെയ്തത് ഇത് പ്രീത ശ്രീ വിദ്യാകലാനിക സെക്രട്ടറിയാണ് അനിത വൈസ് പ്രസിഡൻ്റാണ് ജോയിൻറ്റ് സെക്രട്ടറിയാണ് രാജി ഞങ്ങളുടെ എല്ലാവരും സഹകരണം ഉണ്ടാവണം ഒരു ദിവസം പ്രോഗ്രാം മാറ്റിവയ്ക്കപ്പെട്ടതോടെ ആയതുകൊണ്ട് അതിന് വേണ്ടുന്ന ഒരു പബ്ലിസിറ്റി തന്നെയാണ് പ്രധാനം അതിന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു